പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നതോടെ പിണറായി മൂട്ടിൽ തീപിടിച്ച പോലെയാണ് ഓടുന്നത്. എന്താണ് സംഭവമെന്ന് മനസ്സിലാകുന്നില്ല. പിണറായി ഹാലിളകിയിരിക്കുകയാണ്. എന്ത് കാരണം കൊണ്ടാണെങ്കിലും പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ് പിണറായി പറയുന്നത്. പക്ഷേ പിണറായി മാത്രം വിചാരിച്ചാൽ അത് നടപ്പിലാകാതിരിക്കുമോ എന്ന് മറ്റു പലരുടെ ചോദ്യം. പിണറായി പറയുന്നതൊക്കെ അന്തം കമ്മികൾ വിശ്വസിക്കും. പക്ഷേ ബുദ്ധിയുള്ളവർക്ക് അത് പറ്റില്ല. മുഖ്യൻ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നതോടെ പ്രതിഷേധം ഉയരുന്നു. പൗരത്വ നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ് പിണറായി പറയുന്നത്. സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാണ് ഇതൊന്നും. ഈ വർഗീയ വിഭജന നിയമത്തെ കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് എതിർക്കുമെന്നും പിണറായി പറയുന്നു. തിരഞ്ഞെടുപ്പ് മുൻനിർത്തി പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി രാജ്യത്തെ അസ്വസ്ഥമാക്കാനുള്ളതാണത്രേ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് കേന്ദ്ര മന്ത്രാലയം പൗരത്വ നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് ജനങ്ങളെ വിഭജിക്കാനും വർഗീയ വികാരം കുത്തിയിളക്കാനും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ കാറ്റിൽ പറത്താനുമാണത്രേ. തുല്യ അവകാശമുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളാക്കാനുള്ള ഈ നീക്കം ഒറ്റക്കെട്ടായി എതിർക്കണം. സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ വർഗീയ അജണ്ടയുടെ ഭാഗമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനും അതിനു മുൻപോ ഇന്ത്യയിലെ കുടിയേറിയ മുസ്ലിം ഇതര വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുകയും ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുകയും ചെയ്യുന്നത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ്. മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരത്വത്തെ നിർവചിക്കുകയാണ്. ഇത് മാനവികതയുടെയും രാജ്യത്തിൻ്റെ പാരമ്പര്യത്തോടും ജനങ്ങളോടുമുള്ള തുറന്ന വെല്ലുവിളിയാണ്. പൗരത്വ നിയമം ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിൻ്റേതാണ്. സംസ്ഥാനത്ത് എൻ പി ആർ നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലേത്. എന്തായാലും പിണറായിയുടെ ഈ നടക്കാത്ത സ്വപ്നം കുറേ വോട്ട് പിടിക്കാൻ കാരണമാകും എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. കുറേ പേരെ ഈ കാരണം പറഞ്ഞുകൊണ്ട് കയ്യിലെടുക്കുക. പക്ഷേ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുപ്പിന് മുമ്പ് അവർ അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു സി എ എ നടപ്പിലാക്കും എന്നുള്ളത്. അതവർ കൃത്യമായി നടപ്പിലാക്കി. പക്ഷേ പിണറായിയെ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ആൾക്കാരല്ലേ കേന്ദ്രത്തിലിരിക്കുന്നത്? അവർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കും. അതും കാശ്മീരിലൂടെ കണ്ടതാണ് എന്ന് മനസ്സിലാക്കിയാൽ നന്ന്. ഇതുമായി ബന്ധപ്പെട്ട പിണറായി പറഞ്ഞ കാര്യങ്ങൾ ഒന്നും നിലനിൽക്കില്ല.